ശീഘ്രസ്ഖലനം അല്ലെങ്കിൽ പ്രീമച്വർ ഇജാക്കുലേഷന്റെ ബിഹേവിയറൽ തെറാപ്പിയിൽ അതിന്റെ കുറേ ട്രീറ്റ്മെന്റ് ഉണ്ട്. ഫാർമക്കോളജിക്കൽ മരുന്നുകളുണ്ട്, ടോപ്പിക്കൽ ക്രീമുകളുണ്ട്, സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ഉണ്ട്, ബിഹേവിയറൽ തെറാപ്പി ഉണ്ട്. ബിഹേവിയറൽ തെറാപ്പിയിൽ വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള രണ്ട് മെത്തേഡുണ്ട്. ഒന്ന് നമ്മുടെ സേമൻസിന്റെ സ്റ്റോപ്പ് സ്റ്റാർട്ട് ടെക്നിക്കും പിന്നെ മാസ്റ്റേഴ്സ് ആൻഡ് ജോൺസന്റെ സ്ക്യൂസ് ടെക്നിക്കും. എഫക്റ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അത് എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. സ്റ്റോപ്പ് സ്റ്റാർട്ട് ടെക്നിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ അറൗസ് ചെയ്യുന്നു, കൈവച്ചൊക്കെ ചെയ്തു തരുന്നു, വരാറാകുമ്പോൾ നിങ്ങൾ പറയുന്നു, നിർത്തുന്നു, പരിപാടി ടോട്ടലി നിർത്തുന്നു. നിർത്തുമ്പോൾ ഇത് പയ്യെ പയ്യെ താന്ന് നമ്മുടെ പീനസ് താന്നു പോകുന്നു, ഇറക്ഷൻ താന്നു പോകുന്നു, അതായത് സ്റ്റോപ്പ് ചെയ്യുന്നു, വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു, വീണ്ടും സ്റ്റോപ്പ് ചെയ്യുന്നു. അങ്ങനെ നാലാമത്തെ തവണ നമ്മൾ എമിഷൻ അല്ലെങ്കിൽ ഇജാക്കുലേഷൻ സമ്മതിക്കുന്നു. അതാണ് സ്റ്റോപ്പ് സ്റ്റാർട്ട് ടെക്നിക്. രണ്ടാമത്തെ സ്ക്യൂസ് ടെക്നിക്. സ്ക്യൂസ് ടെക്നിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ ഫീമെയിൽ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളുടെ പീനസിനെ നിങ്ങൾ അറൗസ് ചെയ്യുന്നു, വരുന്നു, വരുന്നതിന് തൊട്ട് മുന്നേ തന്നെ നിങ്ങളുടെ തമ്പ് പീനസിന്റെ മുകളിലും മൂന്ന് വിരൽ താഴെ വെച്ചും പ്രസ് ചെയ്ത് അതിനെ നിർത്തുന്നു. അതിനെയാണ് സ്ക്യൂസ് ടെക്നിക് എന്ന് പറഞ്ഞത്. അപ്പൊ ഇത് രണ്ടും ഹെൽപ്ഫുൾ ആണ്, ഒന്ന് ട്രൈ ചെയ്യുന്നു.